നമ്മുടെ വേളി പള്ളി എന്ന് പറയുന്നതാണ് കേട്ടോ. വെട്ടുകാട് പള്ളി കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പം കാണുന്ന പള്ളിയാണ് കണ്ടോ. കുരിശ്, പിന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഭയങ്കര വെയിൽ. ആ അതാരാടി? ഇത് അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയാണെന്നാണ് തോന്നുന്നത്. അന്തോണീസ് പുണ്യാളനെയാണ് ആ വെച്ചിരിക്കുന്നത്. എനിക്കതൊക്കെ അറിയാം. ഈ പിള്ളേർക്ക് അസുഖമൊക്കെ വന്നാൽ പ്രാർത്ഥിക്കുന്നില്ലേ, അതാണ് ആ പള്ളിയാണിത്. അപ്പം ഇതാണ് പള്ളി. ഇത് നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഏതായാലും ഞാനൊന്ന് നോക്കാം. ഇങ്ങനെ ഭയങ്കര പള്ളിയാണ്. നമുക്ക് അകത്തോട്ടൊക്കെ ഇങ്ങനെ കയറാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു ബിംബമുണ്ട്, അത് പിന്നെ കാണിക്കാം. നമുക്ക് പള്ളിയിലോട്ട് കയറാം. എൻ്റെ കൂട്ടുകാരി ഞാനും കൂടെ വന്നതാണ്. ചങ്ങനാശ്ശേരിയിലുള്ള എൻ്റെ കൂട്ടുകാരിയായിട്ട് വന്നതാണ്. ഇത് അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയാണ്. ഇതാണ് അന്തോണീസ് പുണ്യാളൻ കുട്ടിയെ എടുത്തുകൊണ്ടിരിക്കുന്നത്. പള്ളി നല്ല ഗ്രാൻഡായിട്ടുണ്ട് കേട്ടോ. ഇനി അകത്തെന്തൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് നോക്കാം. അകത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിഞ്ഞിട്ട് ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇത് പള്ളിയുടെ അങ്ങോട്ട് കയറുമ്പോൾ ഇതിവിടെ അന്തോണീസ് പുണ്യാളൻ്റെ ഒരു പ്രതിമയുണ്ട് കണ്ടോ. നമുക്കിങ്ങനെ സൈഡിലോട്ട് നോക്കാം. രണ്ട് സ്ഥലത്തൂടെ ഇങ്ങനെ കയറാൻ പറ്റും. രണ്ട് ഭാഗത്തൂടെ രണ്ട് കോറിഡോർ സ്റ്റെയർ കേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറാം. ഇതാണ്ട് ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാം. സ്റ്റെപ്പ് വഴി വന്ന് ഇനിയും കുറച്ച് സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെ കയറി മുകളിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ പള്ളിയുടെ അകത്തെത്തി. ഇവിടെ ചെരുപ്പ് കുറച്ചിടാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെരുപ്പ് കുറച്ചിട്ടിട്ട് കയറാം. ഇങ്ങനെ ഒരു കർട്ടൻ പോലെ ഇതാണ്. കാണാമല്ലോ അല്ലേ, നല്ല ഭംഗിയായിട്ട്. പക്ഷെ മുൻവശത്ത് അന്തോണീസ് പുണ്യാളൻ്റെ പടമാണ് വെച്ചിരിക്കുന്നതെങ്കിലും അകത്ത് ജീസസിൻ്റെയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് പേർക്ക് ഇരിക്കാൻ. ഞാനിവിടെ നിന്ന് ഇരിക്കാൻ പോകുന്നു. ഇരുന്നിട്ടെടുക്കാം കേട്ടോ. കുറേ സ്റ്റെപ്പ് കയറി വന്നുകൊണ്ട് ഒരു ചെറിയ ശ്വാസം മുട്ടൽ പോലെയുണ്ട്.
യേശു ക്രിസ്തുരാജന്റെ പടവും ഒരു ജീസസ് വരുന്ന ഒരെണ്ണമുണ്ട്, ഇറങ്ങി വരുന്ന പോലെ. പിന്നെ അൾത്താര എന്ന് പറയുന്ന അവിടെ ഞാൻ കുറച്ചുകൂടെ ഫ്രണ്ടിൽ കൊണ്ടുപോയി കാണിക്കാം. ഇറങ്ങിയിട്ട് നടക്കാം ഇനി.
ഇവിടെ നിന്ന് എടുക്കാം.
നല്ല ഭംഗിയുണ്ട്. സ്റ്റെപ്പുകളിലൊക്കെ ഫ്ലവർ വേസൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ യേശുവിന്റെ ഒരു ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെയുള്ളൊരു നല്ല ഭംഗിയുണ്ടത്. പിന്നെ സൈഡിലൊക്കെ ഇങ്ങനെ കാണാനുണ്ട്. ആ അപ്പുറത്ത് എന്താണോ വെച്ചിരിക്കുന്നത്, യേശു ഇറങ്ങി വരുന്ന ഒരു പടം ഇരിക്കുന്നതിന്റെ അപ്പുറത്തത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒരു എന്താണോ എന്തോ അത്. ഞാൻ ക്രിസ്ത്യാനി അല്ലാത്തതുകൊണ്ട് എനിക്കറിഞ്ഞൂടാ. അത് ആ യേശുവിനെ മടി കിടത്തിയിരിക്കുന്നതാണെന്നാണ് തോന്നുന്നത്. കണ്ടോ? അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വെളിപ്പള്ളിയുടെ ഭംഗി. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഞാൻ ചിലപ്പം വെളിയിൽ നിന്ന് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇതോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ. പറയുന്നതിന് മുമ്പ് അൾത്താര ഒന്നും കൂടെ നേരെ നിന്നൊന്ന് എടുക്കാം.